നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ ടീം ശ്രീലങ്കയിലേക്ക് പറക്കുന്നതിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ കോച്ച്, പുതിയ കോച്ച് Gautam Gambhir ഇനെ അൺവീൽ ചെയ്തു. ഒപ്പം അദ്ദേഹവും അജിത് അഗാർക്കറും മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലെ ചില സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അജിത് അഗാർക്കർ പറയുന്നു, എന്തുകൊണ്ടാണ് Hardik Pandya യെ മാറ്റി Suryakumar Yadav ഇനെ ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്? അതിനൊരു വിശദീകരണം നൽകുന്നുണ്ട്. അതുപോലെ ജഡേജയെ ഏകദിന മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതാണോ, അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞോ, ഇനി എടുക്കില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അജിത് അഗാർക്കർ പറയുന്നു, ഹാർദിക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം തീർച്ചയായിട്ടും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ സ്കിൽ സെറ്റ് പലർക്കും ഇല്ല. പക്ഷേ ഫിറ്റ്നസ് ഒബ്വിയസ്ലി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലഞ്ച് തന്നെയാണ്. സോ ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സെലക്ടറെ സംബന്ധിച്ചിടത്തോളം ഫിറ്റ്നസ് ചാലഞ്ചായി വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ആരായിരിക്കും മത്സരങ്ങളിൽ കൂടുതൽ അവൈലബിൾ ആവുക എന്നുള്ളതായിരിക്കും നമ്മൾ പരിശോധിക്കുക. അപ്പോൾ അത് പറയുമ്പോൾ സൂര്യയിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ക്യാപ്റ്റനാവാനുള്ള ക്വാളിറ്റീസ് ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഹാർദിക്കിനെ ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസവുമുണ്ട്. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും എന്നുള്ളത് കഴിഞ്ഞ ടി ട്വൻ്റി I world കപ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ എല്ലാ താരങ്ങളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ റോള് എന്താണ്, റോള് മാറിയിട്ടുണ്ടോ ഇല്ലയോ അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. സോ ഈ കാര്യമൊക്കെ ഇപ്പം ഹാർദിക്കുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതാണ് Hardik Pandya യുടെ കാര്യത്തിൽ അജിത് അഗാർക്കർ പറഞ്ഞത്. കാര്യം വളരെ വ്യക്തമാണ്. പരി പരിക്കിൻ്റെ പിടിയിൽപ്പെടുന്ന ഒരാളാണ്, ഫിറ്റ്നസ് ഇഷ്യൂ ഉള്ള ആളാണ് Hardik എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ക്യാപ്റ്റൻ ആക്കാത്തത്. അതേസമയം എപ്പോഴും അവൈലബിൾ ആവുന്ന താരത്തെ വേണം. അതുകൊണ്ട് സൂര്യയിൽ വിശ്വാസം അർപ്പിക്കുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പൊ ഗംഭീർ വിശദീകരിക്കുന്നുണ്ട്, ഞാനൊരു സക്സസ്ഫുൾ ടീമിനെയാണ് ടേക്ക് ഓവർ ചെയ്യുന്നത്. സോ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ചാമ്പ്യൻസ്, ഡബ്ല്യു ടി സിയിലെയും O D I world കപ്പിലെയും ഫൈനലിസ്റ്റുകൾ, എനിക്കൊരു ബിഗ് ഷൂസ് ഫില്ല് ചെയ്യാനുണ്ട് എന്ന് ഗംഭീർ അവിടെ എടുത്തു പറയുന്നുണ്ട്. അതേ ഘട്ടത്തിൽ അജിത് അഗാർക്കർ Ravindra Jadeja യെക്കുറിച്ച് സംസാരിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും Ravindra Jadeja ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തെ ഒ ഡി ഐയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞതല്ല എന്ന് പറയുമ്പോൾ ഇനി ഭാവിയിൽ വീണ്ടും ജഡേജയെ ഏകദിന മത്സരങ്ങൾക്ക് പരിഗണിക്കും എന്നുള്ള കാര്യം അവിടെ വ്യക്തമാവുകയാണ്. ഏതായാലും ഒരു കാര്യം കൂടി ഗംഭീർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഗംഭീർ പറയുന്നത്, ഗംഭീറിനല്ല പ്രാധാന്യം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇംപ്രൂവ് ആവുക എന്നുള്ളതാണ് പ്രാധാന്യം. അതിനു വേണ്ടിയിട്ടായിരിക്കും ഞാൻ പരിശ്രമിക്കുക. ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹാപ്പി ഡ്രസ്സിംഗ് റൂം എന്ന് പറഞ്ഞാൽ happy dressing room, secured dressing room, winning dressing room. I can promise you every players will get my back എന്നാണ് ഗംഭീർ ഇപ്പോൾ പ്രതീക്ഷയോടുകൂടി പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.